നമസ്കാരം. ഹമാസ് തീവ്രവാദികളെ അടപടലം പൂട്ടാനുള്ള ഇസ്രായേലിൻ്റെ നീക്കങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുമായി പുതിയ നീക്കത്തോടെ അമേരിക്കയും രംഗത്തെത്തിയിരിക്കുകയാണ്. ഹമാസിന് സാമ്പത്തിക സഹായം നൽകുന്ന വ്യക്തികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ആരെങ്കിലും നൽകിയാൽ അവർക്ക് വൻ തുകയാണ് പ്രതിഫലം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അഞ്ച് പ്രധാനപ്പെട്ട സാമ്പത്തിക സ്രോതസ്സുകളാണ് ഹമാസിനുള്ളത്. ഈ അഞ്ച് വ്യക്തികളെയും കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നവർക്കാണ് അമേരിക്ക പ്രതിഫലം പ്രഖ്യാപിച്ചിരിക്കുന്നത്. Abdul Basit Hamza El Hassan Khair, Amir Kamal Sherif Al Shaba, Ahmed Sadu Jaghlab, Walid Muhammad Mustafa, Muhammad Ahmed Abdul Daim. ഈ അഞ്ച് പേരാണ് പ്രധാനമായും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്നു കൊണ്ട് ഹമാസിന് സാമ്പത്തിക സഹായം നൽകുന്നത്. പക്ഷേ ഇവരെ അമേരിക്കയ്ക്ക് പോലും ഇനിയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാണ് ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നവർക്ക് പത്ത് മില്യൺ ഡോളർ പ്രതിഫലം അമേരിക്ക ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവർ പലരും മറ്റ് രാജ്യങ്ങളിൽ വ്യവസായം നടത്തുന്നവരാണ്. അവിടെ ഇരുന്നു കൊണ്ട് വൻ തുകകൾ ഇവർ ഹമാസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നൽകുന്നു എന്നാണ് അമേരിക്ക കണ്ടെത്തിയിട്ടുള്ളത്. ഈ അഞ്ചു പേർ മാത്രമല്ല, മറ്റനേകം വ്യക്തികളും സംഘടനകളും വേറെയുമുണ്ട്. പക്ഷേ പ്രധാന സാമ്പത്തിക സ്രോതസ് എന്ന് പറയുന്നത് ഈ അഞ്ച് പേരുമാണ് എന്നാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. ഈ ഒരു സാഹചര്യത്തിലാണ് അമേരിക്ക ഇപ്പോൾ ഈ ഒരു കർശന നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവരിൽ ആദ്യ പേരുകാരനായ അബ്ദുൽ ബാസിദ് ഹംസ, ഇയാൾ സുഡാനിലാണ് താമസിക്കുന്നത്. അവിടെ നിരവധി കമ്പനികൾ ഇയാൾ നടത്തുന്നുണ്ട്. ഹമാസിന് ഇരുപത് മില്യൺ ഡോളറാണ് ഇയാൾ ഈയിടെ സംഭാവന നൽകിയത്. സുഡാനിലെ മുൻ പ്രസിഡന്റ് ഒമാർ ബഷീറുമായി വളരെ അടുത്ത ബന്ധമുള്ള ഇയാൾക്ക് അവിടത്തെയും സുഡാനിലെയും നിരവധി തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടെന്നും അവർക്കും ഇയാൾ സാമ്പത്തിക സഹായം നൽകുന്നുണ്ട് എന്നുമാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റുള്ളവരെല്ലാം ആകട്ടെ തുർക്കി ആസ്ഥാനമായി പ്രവർത്തിക്കുന്നവരാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഹമാസ് തീവ്രവാദികൾക്ക് ഏറ്റവും അധികം സഹായം നൽകുന്ന രാജ്യങ്ങൾ തുർക്കിയും ഖത്തറുമാണ്. ഈ രണ്ട് രാജ്യങ്ങളിലുമാണ് ഹമാസിൻ്റെ പല പ്രധാനപ്പെട്ട നേതാക്കളും താമസിക്കുന്നതും അവർ അവിടെ ബിസിനസ് നടത്തുന്നതുമെല്ലാം തന്നെ. അല്ലാതെ ഇവരാരും തന്നെ ഗാസയിലൊന്നും താമസിക്കാറില്ല. വളരെ സുരക്ഷിതമായ താവളങ്ങളിൽ ഇരുന്നു കൊണ്ട് പരമാവധി പണം സമ്പാദിച്ചുകൊണ്ടും സ്വന്തമായി വ്യവസായ സാമ്രാജ്യങ്ങൾ സ്ഥാപിച്ചുകൊണ്ടുമൊക്കെ തന്നെയാണ് ഇവർ പലരും ഹമാസിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇവരെ കണ്ടെത്തുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അമേരിക്ക ഇവർക്ക് ലുക്കൗട്ട് നോട്ടീസ് ഒന്നും പുറപ്പെടുവിച്ചിട്ടില്ല. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചാൽ അവർക്ക് പ്രതിഫലമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാത്രമല്ല, അമേരിക്കയിലെ ഏതെങ്കിലും സ്ഥാപനങ്ങളുമായി ഇവർക്ക് വ്യവസായ ബന്ധമുണ്ടെങ്കിൽ അതിന് ഇവർ നേരത്തെ തന്നെ അമേരിക്ക വിലക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടുത്തെ ഒരു കമ്പനികളും ഈ ഇവരുടെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനേ പാടില്ല എന്നാണ് അമേരിക്കൻ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ഹമാസിൻ്റെ സാമ്പത്തിക സ്രോതസ് തന്നെയാണ് അവർക്ക് ഇത്തരത്തിൽ ഇപ്പോഴും തീവ്രവാദ പ്രവർത്തനങ്ങൾ സുഗമമായി നടത്താൻ സഹായിക്കുന്നത് എന്നാണ് അമേരിക്ക കരുതുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഇവർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന അഞ്ച് വ്യക്തികളെ, ഈ അഞ്ച് പേരെയും കുറിച്ച് എന്തെങ്കിലും വിവരം നൽകുന്നവർക്ക് ഇത്രയും വലിയൊരു പ്രതിഫലം അമേരിക്ക വാഗ്ദാനം ചെയ്തിരിക്കുന്നത്.